നമസ്കാരം. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഹരി വേഴ്സസ് ഷൈൻ വർഗീസ് എന്ന വിധിന്യായം ഈ അടുത്തിടെയായി അഭിഭാഷക സമൂഹത്തിൻ്റെ ഇടയിലും നിയമരംഗത്തും കക്ഷികളുടെ ഇടയിലുമൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിധിന്യായമാണ്. അതിൻ്റെ ഒരു സാരാംശം എന്ന് പറയുന്നത്, 20,000 രൂപയ്ക്ക് മുകളിൽ നടത്തുന്ന എല്ലാ സാമ്പത്തിക ഇടപാടുകളും ചെക്ക് വഴിയോ ഡ്രാഫ്റ്റ് വഴിയോ അല്ലെങ്കിൽ UPI transaction വഴിയോ ആയിരിക്കണം എന്നും, അല്ലെങ്കിൽ അത്തരത്തിൽ നടത്തുവാൻ കഴിയാതെ വരുന്നതിൻ്റെ വ്യക്തമായ കാരണം ബോധിപ്പിക്കുകയോ ചെയ്യണം എന്നുള്ളതുമാണ്. അപ്രകാരം അല്ലാതെ നടത്തുന്ന എല്ലാ ട്രാൻസാക്ഷൻസും, ക്യാഷ് ട്രാൻസാക്ഷൻസും ഇല്ലീഗൽ ട്രാൻസാക്ഷൻ്റെ പരിധിയിലേക്ക് വരുന്നതും അത് ഒരു കോടതി വ്യവഹാരത്തിലൂടെ എൻഫോഴ്സ് ചെയ്യുവാൻ സാധിക്കുകയില്ല എന്നും ഉള്ളതാണ് ആ വിധിന്യായത്തിൻ്റെ ഒരു സംക്ഷിപ്ത രൂപമെന്ന് പറയുന്നത്. നമ്മുടെ സർക്കാർ ഡിജിറ്റൽ യുഗത്തിലേക്ക് കടക്കുമ്പോൾ, ഡിജിറ്റൽ ട്രാൻസാക്ഷനെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പാരലൽ ഇക്കോണമി, സമാന്തര സാമ്പത്തിക സംവിധാനം ഒരു സമൂഹത്തിൻ്റെ സാമ്പത്തിക നട്ടെല്ലിനെ തകർക്കും എന്നും ഈ വിധിന്യായത്തിൽ പരാമർശമുണ്ട്. നമുക്കറിയാം, നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആക്ടിലെ സെക്ഷൻ 138, ഒരു ചെക്ക് കൈവശമുണ്ടെങ്കിൽ ആ ചെക്ക് ഉപയോഗിച്ച് നമ്മൾ കടം കൊടുത്ത ആളിനെതിരെ കേസ് കൊടുക്കുവാനും അത് പ്രകാരം ഒരു ക്രിമിനൽ കോടതിയുടെ സഹായത്തോടു കൂടി ആ തുക ഈടാക്കിയെടുക്കുന്നതിനോ അപ്രകാരം കഴിയാതെ വന്നാൽ ആ ആളിനെ ജയിൽ ശിക്ഷ നൽകുന്നതിനും പ്രോസിക്യൂഷൻ നടപടി സ്വീകരിക്കുന്നതിനുമൊക്കെ അധികാരം നൽകുന്നതാണ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആക്ടിലെ സെക്ഷൻ 138 എന്ന് പറയുന്ന വകുപ്പ്. ഈ 138 ഇൻകോർപ്പറേറ്റ് ചെയ്തത് ചെക്ക് ട്രാൻസാക്ഷനിൽ വരുന്ന ക്രെഡിബിലിറ്റി അഥവാ അതിൻ്റെ വിശ്വാസ്യത നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്. അപ്പോൾ ഈ 1881-ലെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആക്ടിൽ 138 എന്ന് പറയുന്ന ഒരു പ്രൊവിഷൻ ഇൻകോർപ്പറേറ്റ് ചെയ്തു. ആ ഇൻകോർപ്പറേറ്റ് ചെയ്തത് ഇൻകം ടാക്സ് ആക്ട് 1961-ലെ സെക്ഷൻ 273 ബിയുടെ വയലേഷനായി കാണുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ 138 നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആക്ടിൽ പറയുന്ന ഒരു എൻഫോഴ്സബിൾ ഡെറ്റ്, ഒരു ലീഗലി എൻഫോഴ്സബിൾ ഡെറ്റിൻ്റെ പരിധിയിലേക്ക് അതിനെ വരാൻ സാധിക്കില്ല, കാണാൻ സാധിക്കില്ല എന്നുള്ള രീതിയിൽ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആക്ടിനെയും 1961-ലെ ഇൻകം ടാക്സ് ആക്ടിനെയും തങ്ങളിൽ കോറിലേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ പുതിയ വിധിന്യായം വന്നിരിക്കുന്നത്. 1961-ലെ ഇൻകം ടാക്സ് ആക്ടിൽ പറയുന്നു, സെക്ഷൻ 273 ബി പ്രകാരം 20,000 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ സാമ്പത്തിക ഇടപാടുകളും ക്യാഷ്ലെസ് ട്രാൻസാക്ഷൻ ആയിരിക്കണം.
അപ്പോൾ ഇവിടെ കോടതി പറഞ്ഞിരിക്കുന്നു, ഒരു ക്യാഷ്ലെസ് ട്രാൻസാക്ഷൻ മാത്രമേ 138-ന്റെ പെർവ്യൂവിൽ ലീഗലി എൻഫോഴ്സ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അതിന് പ്രോപ്പർ എക്സ്പ്ലനേഷൻ വേണം. അപ്പോൾ ലീഗലി എൻഫോഴ്സബിൾ ഡെറ്റ് മാത്രമേ, ഒരു ലീഗൽ ട്രാൻസാക്ഷൻ മാത്രമേ കോടതി വഴി എൻഫോഴ്സ് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു കൺക്ലൂഷനിലൂടെ ലോവർ കോടതിയുടെ ഫൈൻഡിങ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി സെറ്റസൈഡ് ചെയ്യുകയും പ്രതിയെ വെറുതെ വിടുകയും ചെയ്യുകയാണ് ഉണ്ടായത്. വളരെ നാളുകൾ കൊണ്ട് തന്നെ 138-ഉമായിട്ട് ബന്ധപ്പെടുന്ന കേസ് ട്രാൻസാക്ഷൻ കേസുകളിലെല്ലാം തന്നെ ഈ ഒരു തർക്കം സ്വാഭാവികമായും പ്രതിഭാഗത്തിന്റെ നിന്നും ഉന്നയിച്ച് വന്നിരുന്നതാണ്. ആ സമയങ്ങളിലെല്ലാം തന്നെ അതിന് ഇൻകം ടാക്സ് ആക്ടിൽ പറയുന്ന പരിഹാരമാണ് അനുവർത്തിക്കേണ്ടതെന്നും, ആ ഇൻകം ടാക്സ് ആക്ടിൽ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്രകാരം ഒരു ട്രാൻസാക്ഷൻ നടന്നാൽ അതിന്റെ ഫൈൻ ഈടാക്കുന്നതിനുള്ള അധികാരം ആ ഇൻകം ടാക്സ് അതോറിറ്റീസിനുണ്ട്. അത് ആരാണോ കാശ് വാങ്ങിയത് അവരിൽ നിന്നുമാണ് ഇത് വാങ്ങേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഒരു ലീഗലി എൻഫോഴ്സബിൾ ഡെറ്റാണെന്ന് കാണുകയും അത് പ്രകാരം ഒരു ശിക്ഷ ആ 138-ലെ പ്രതിക്ക് കിട്ടിയാൽ ഇൻകം ടാക്സ് ആക്ടിന്റെ പരിധിയിൽ അതിനെ കൊണ്ടുവന്നാൽ ആ ഇൻകം ടാക്സിൽ പറയുന്ന ഫൈനും കൂടി ആ പ്രതി അടയ്ക്കത്തക്ക രീതിയിലേക്ക് ഒരു പക്ഷേ ഒരു വ്യാഖ്യാനം ഇതിന് വന്നേക്കാം. പക്ഷേ അങ്ങനെ ഒരു രീതിയിൽ ഇതുവരെ ഇൻകം ടാക്സ് അതോറിറ്റീസിന്റെ ഭാഗത്തു നിന്നും ഒരു മൂവ്മെൻറ്റ് ഉണ്ടായതായി കണ്ടിട്ടില്ല. സ്വാഭാവികമായിട്ടും നമ്മൾ ചെക്ക് കേസ് കൊടുക്കുന്നു. ഈ തർക്കം പറയുകയാണെങ്കിൽ കോടതികൾ മിക്കപ്പോഴും തന്നെ ആ തർക്കം ഓവർ റൂൾ ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. അതിന് ഇൻകം ടാക്സ് ആക്ടിന്റെ പരിധിയിലുള്ള പരിഹാരം തേടാം എന്ന് പറഞ്ഞിട്ട് ആ തർക്കം കോടതി ഓവർ റൂൾ ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. തുടർന്ന് 138-ന്റെ പെർവ്യൂവിലേക്ക് ഇതിനെ വരുത്തക്ക രീതിയിൽ ഒരു പ്രിസംഷൻ, 139-ൽ പറയുന്ന ഒരു presumption, a holder of a cheque, ആ ഹോൾഡർ ഓഫ് എ ചെക്ക് എന്ന് പറഞ്ഞാൽ it is presumed that a holder in due course of transaction. ആ ഡ്യൂ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു ട്രാൻസാക്ഷനിൽ കിട്ടിയ ഒരു ചെക്കാണ്. അതിന് ഡേറ്റ് ഉണ്ട്, അതിനൊപ്പുണ്ട്, അതിന് പേരുണ്ട്, അതിൽ പ്രോപ്പറായിട്ട് ഡിസോണർ നടന്നിട്ടുണ്ട്. 138-ൽ പറയുന്ന രണ്ട് ഇൻഗ്രീഡിയൻസിൽ ഏതെങ്കിലും ഒന്ന്, ഒന്നുകിൽ പണമില്ലാതെ വന്നിരിക്കുന്നു, അല്ലെങ്കിൽ ഈ എഴുതിയിരിക്കുന്ന ഫണ്ടിനേക്കാൾ കുറച്ച് ഫണ്ട് മാത്രമേ അക്കൗണ്ടിലുള്ളൂ. ഈ ഏതെങ്കിലും കാരണം പറഞ്ഞ് ഇത് ബൗൺസ് ചെയ്ത് വരുന്നു, ചെക്ക് ബൗൺസ് ചെയ്ത് വരുന്നു, റിട്ടേൺ ചെയ്യുന്നു. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം പൂർണ്ണമായിട്ടുണ്ടെങ്കിൽ പ്രൈമാ ഫൈസിയായിട്ട് പ്രഥമ ദൃഷ്ട്യാ തന്നെ ആ വാദി തന്റെ കേസ് തെളിയിച്ചു എന്നുള്ളതാണ്. ഇതിനെതിരായി തെളിയിക്കണമെങ്കിൽ ഇത് ഒരു ബ്ലാങ്ക് ചെക്കാണ് കൊടുത്തത്, ബ്ലാങ്ക് ചെക്ക് കൊടുക്കാനുണ്ടായ സാഹചര്യം ഇന്നതാണ്, ഇതിൽ എഴുതിയിരിക്കുന്ന എൻട്രീസ് ഒന്നും എന്റെതല്ല, അല്ലെങ്കിൽ എന്റെ സമ്മതത്തോടു കൂടിയിട്ടല്ല, ഈ ട്രാൻസാക്ഷൻ ലീഗലി എൻഫോഴ്സിബിൾ അല്ല, ഇത്രയും പൈസ തരുന്നതിനുള്ള ആസ്തി ഈ പറയുന്ന പണം തന്ന ആളിനില്ല, ഇത്തരം സംഗതികൾ പ്രൂവ് ചെയ്താൽ തീർച്ചയായിട്ടും ഈ 139-ൽ പറയുന്ന പ്രിസംഷൻ റിബട്ടബിൾ ആണ്, ഇറബട്ടബിൾ അല്ല. പക്ഷേ പ്രഥമ ദൃഷ്ട്യാ ഈ ഇൻഗ്രീഡിയൻസ് തെളിയിച്ചാൽ അതിനെ റിബട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വം, അതിൻ്റെ ഒരു onus will shift upon the shoulders of the accused. അതാണ് ഈ ക്രിമിനൽ കേസിൽ 139-ലെ പ്രിസംഷൻ്റെ ഒരു പ്രത്യേകത. ഇത് ഇറബട്ടബിൾ അല്ല, റിബട്ടബിൾ പ്രിസംഷനാണ്. ഇവിടെ ഇതൊന്നും കൺസിഡർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ 139-ൽ പറയുന്ന ആ ലീഗലി എൻഫോഴ്സബിൾ ഡെറ്റ് എന്ന് പറയുന്ന ആ സംഗതിയെ ഒരു പുതിയ വ്യാഖ്യാനത്തിലേക്കാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം ഒരു ലീഗലി എൻഫോഴ്സബിൾ ഡെറ്റ് ആയിരിക്കണമെങ്കിൽ ആ ട്രാൻസാക്ഷൻ ലീഗലായിരിക്കണം. ആ ട്രാൻസാക്ഷൻ ഇൻകം ടാക്സ് ആക്ടിൻ്റെ 273 ബിയിൽ പറയുന്ന പ്രൊവിഷൻ ഹിറ്റ് ചെയ്യുകയാണെങ്കിൽ അതൊരു ലീഗലി എൻഫോഴ്സബിൾ ഡെറ്റ് അല്ല എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവിടെ വേറൊരു അവസാന സമയത്ത് ഇതിൻ്റെ ഒരു പ്രൊവൈസോയും കൂടി ഈ ഡിസിഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് റിട്രോസ്പെക്റ്റീവ് എഫക്റ്റിൽ വരുന്ന ഒരു ജഡ്ജ്മെൻ്റ് അല്ല, ഇതൊരു പ്രോസ്പെക്റ്റീവ് എഫക്റ്റിൽ മാത്രം കണ്ടാൽ മതി. നിലവിലുള്ള കേസുകളിൽ ഇത്തരം തർക്കങ്ങൾ ലോവർ കോടതിയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ മാത്രം അത് പരിഗണിച്ചാൽ മതി. പുതിയതായിട്ട് ആ ഒരു തർക്കം റൈസ് ചെയ്യുന്നതിന് വേണ്ടി ഇത് റിമാൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നും ഈ വിധിയുടെ അവസാനത്തിൽ പറയുന്നു. അപ്പോൾ ഒരു പ്രോസ്പെക്റ്റീവ് എഫക്റ്റിലാണ് ഈ വിധി വന്നിരിക്കുന്നത് എന്നും ഈ വിധിയിലൂടെ തന്നെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ നിലവിലുള്ള പെൻഡിങ് കേസുകൾ, ട്രയൽ കേസുകളെ അല്ല ഉദ്ദേശിക്കുന്നത്, അപ്പീൽ കോടതികളിലോ മറ്റോ നിലവിലുള്ള പെൻഡിങ് കേസുകളിൽ ലോവർ കോടതിയിൽ ഈ തർക്കം എടുത്തിട്ടില്ല എങ്കിൽ ആ കേസുകൾ നമുക്ക് തുടർന്നുള്ള അപ്പീൽ സാധാരണ രീതിയിൽ തന്നെ തർക്കങ്ങൾ പരിഗണിച്ചു പോകാം. ഇതൊരു പുതിയ തർക്കമായിട്ട് അവിടെ കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ട്രയലിലേക്ക് വരുന്ന കേസുകളിൽ ഇനിയും വരുന്നത് വാദിക്കൊരു വലിയ ബാധ്യതയുണ്ട്. ആ ട്രാൻസാക്ഷൻ ഇൻകം ടാക്സ് ആക്ടിൻ്റെ പെർവ്യൂവിൽ വരുന്നതല്ല എങ്കിൽ, ആ നിയമത്തിൻ്റെ പെർവ്യൂവിൽ വരുന്നതല്ല എങ്കിൽ എന്തുകൊണ്ട് ഞാൻ കാശ് കൊടുക്കാനിടയായി? എന്തുകൊണ്ട് ഞാൻ ചെക്കിലൂടെയോ DDയിലൂടെയോ അല്ലെങ്കിൽ UPI ട്രാൻസാക്ഷനിലൂടെയോ മറ്റേതെങ്കിലും ഇലക്ട്രോണിക് മീഡിയയിലൂടെ നെറ്റ് ട്രാൻസാക്ഷനിലൂടെയോ ഒന്നും ഞാൻ എന്തുകൊണ്ട് ഈ പൈസ ട്രാൻസ്ഫർ ചെയ്തില്ല? എന്തായിരുന്നു അതിനുള്ള സാഹചര്യ തടസ്സം? അത് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള പ്രാഥമികമായ ഉത്തരവാദിത്വം ഒരു വാദിക്കുണ്ട്. ആ പ്രാഥമിക ഉത്തരവാദിത്വം വാദി ആ അന്യായത്തിൽ പ്ലീഡ് ചെയ്യുകയോ അല്ലെങ്കിൽ കോടതി മുമ്പാകെ പറയുകയോ ചെയ്തില്ല എങ്കിൽ ലീഗലി എൻഫോഴ്സബിൾ ഡെറ്റ് എന്ന് പറയുന്ന ഒരു പെർവ്യൂവിലേക്ക് ഇതിലെ വരത്തില്ല. അതിനുശേഷം മാത്രമേ 139-ൻ്റെ പ്രിസംഷനിലേക്ക് നമുക്കിത് കടക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ആ രീതിയിലാണ് ഇവിടെ ഈ വിധിന്യായം വന്നിരിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇനി മുതൽ കേരളത്തിൽ നടത്തുന്ന എല്ലാ മണി ട്രാൻസാക്ഷനും 20,000 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ മണി ട്രാൻസാക്ഷനും ഒന്നുകിൽ ചെക്കിലൂടെയോ അല്ലെങ്കിൽ ഡ്രാഫ്റ്റിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇലക്ട്രോണിക് ട്രാൻസാക്ഷനിലൂടെയോ അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് സംവിധാനത്തിലൂടെയോ അല്ല എങ്കിൽ അത് ഒരു ലീഗലി എൻഫോഴ്സബിൾ ഡെറ്റായി കണക്കാക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ളത് എൻഫോഴ്സ് ചെയ്യുവാൻ 138-ൽ പറയുന്ന നിയമത്തിൻ്റെ സഹായത്തോടുകൂടി കോടതി വഴി നടക്കില്ല എന്നുമാണ് ഹൈക്കോടതി ഇവിടെ പറഞ്ഞിരിക്കുന്നത്.
ഇവിടെ ഈ വിധിന്യായം, ഒരു ഹൈക്കോടതി ഒരു വിധിന്യായം പുറപ്പെടുവിച്ചാൽ അതിന് ഒരു ടെറിട്ടോറിയൽ ഒരു ജൂറിസ്ഡിക്ഷനുണ്ട്. It is binding to the all courts in Kerala. ഹൈക്കോടതിയുടെ ടെറിട്ടോറിയൽ ജൂറിസ്ഡിക്ഷനുള്ളിൽ വരുന്ന എല്ലാ കോടതികൾക്കും ഇത് ബാധകമാണ്. അപ്പോൾ ഇനി മുതൽ ഇതാണ് 138 കേസുകളെ സംബന്ധിച്ച് കേരളത്തിൻ്റെ ഒരു അവസ്ഥ. പക്ഷേ ആർട്ടിക്കിൾ 141 അനുസരിച്ച് സുപ്രീം കോടതിയുടെ ടെറിട്ടോറിയൽ ജൂറിസ്ഡിക്ഷൻ വരുന്ന ഇന്ത്യ മുഴുവൻ ബാധകത്തിലാവുന്ന ഒരു നിയമമാണ് സുപ്രീം കോടതിയുടെ റൂളിങ്ങുകളെ സംബന്ധിച്ചുള്ളത്. അപ്പോൾ ഇവിടെ 138 നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആക്ട് എന്ന് പറയുന്നത് ഒരു സെൻട്രൽ സ്റ്റാറ്റ്യൂട്ടാണ്. അപ്പോൾ സെൻട്രൽ സ്റ്റാറ്റ്യൂട്ടിൻ്റെ ബൈൻഡിങ് എന്ന് പറയുന്നത് ആ സെൻട്രൽ ഒരു യൂണിയൻ്റെ ടെറിട്ടറിയിൽ മുഴുവൻ വരും. അപ്പോൾ ഇന്ത്യ മുഴുവൻ ബാധകമായിട്ടുള്ള ഒരു നിയമമാണ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആക്ടിലെ സെക്ഷൻ 138. അത് കേരളത്തിലെ നിയമമല്ല. അപ്പോൾ ഈ ഡിസിഷനിലൂടെ ഒരു പോളറൈസേഷൻ ഇവിടെ ഉണ്ടാകുന്നു. കേരളത്തിൽ 138-നെ സംബന്ധിച്ച്, ട്രാൻസാക്ഷനെ സംബന്ധിച്ച് ഒരു നിയമം ബാധകമാകുന്നു. മറ്റെല്ലാ സ്റ്റേറ്റുകളിലും ഈ നിയമം ബാധകമല്ലാതെയുമാകുന്നു. അവിടെ 20,000 രൂപയ്ക്ക് മുകളിലുള്ള ട്രാൻസാക്ഷൻ ഇലക്ട്രോണിക് മീഡിയയിലൂടെയോ ഡയറക്റ്റ് നടത്തിയാലും അത് 138-ൻ്റെ പെർവ്യൂവിൽ വരുന്നു. കേരളത്തെ സംബന്ധിച്ച് ഈ നിയമം ബാധകമാകുന്നു. അപ്പോൾ കേരളത്തിലെ ഡിസിഷൻ കേരളത്തിൽ മാത്രം ബൈൻഡിങ് ആയിട്ട് വരുമ്പോൾ മറ്റ് സ്റ്റേറ്റുകളിൽ ഇത് ബൈൻഡിങ് ആകണം എന്ന് നിർബന്ധമില്ല. ഒരു ഒബ്സർവേഷൻ മാത്രമാണ് അവരെ സംബന്ധിച്ച്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് തുടർന്നുള്ള കാലങ്ങളിൽ എന്തെങ്കിലും ക്ലാരിഫിക്കേഷനോ എന്തെങ്കിലും മാറ്റങ്ങളോ വരണമെങ്കിൽ ഒന്നുകിൽ ഇതിൻ്റെ മുകളിൽ ഒരു റൂളിംഗ് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഒരു ഡിവിഷൻ ബെഞ്ചിൻ്റെ ഒബ്സർവേഷൻ കേരള ഹൈക്കോടതിയിൽ നിന്ന് തന്നെ ഉണ്ടാവണം. അതല്ല എങ്കിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്നും ഇതിനെതിരായിട്ടുള്ള ഒരു വിധിന്യായം ഉണ്ടാകണം. അതല്ല എങ്കിൽ 138 നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആക്ടിനെ സംബന്ധിച്ചുള്ള ഒരു എൻഫോഴ്സബിൾ ഡെറ്റ് ഈ ഇൻകം ടാക്സ് ആക്ടുമായി ക്ലബ്ബ് ചെയ്യുന്ന ഒരു ക്ലാരിഫിക്കേഷൻ നമ്മുടെ പാർലമെൻറ്റിൽ നിന്ന് തന്നെ പാസ്സാക്കേണ്ടി, ഒരു ക്ലബ്ബ് ചെയ്തുകൊണ്ടുള്ള ഒരു നിയമം പാസ്സാക്കി വരേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു പോളറൈസേഷൻ ഈ വിധിയിലൂടെ സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ കേരളത്തെ സംബന്ധിച്ച് നിലവിലുള്ള നിയമം 20,000 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ ട്രാൻസാക്ഷനും ഇലക്ട്രോണിക് ട്രാൻസാക്ഷൻ ആയിരിക്കണം, അല്ലെങ്കിൽ അത് പ്രോപ്പർലി എക്സ്പ്ലെയിൻഡ് ആയിരിക്കണം. ഇതാണ് ഈ പുതിയ ഹരി വേഴ്സസ് ഷൈൻ വർഗീസ് എന്ന വിധിന്യായത്തിലൂടെ കേരളത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു അവസ്ഥ, ഒരു സ്റ്റാറ്റസ്. അതാണ് 138 കേസുകളുടെ ഒരു സ്റ്റാറ്റസാണ് ഈ വിധിന്യായത്തിലൂടെ വരുന്നത്. നന്ദി, നമസ്കാരം.